ഇന്ന് നമ്മുടെ ചിക്കൻ ഇന്ന് വറുത്തിട്ട് ഒരു ചാറോട് കൂടിയുള്ള കറി വയ്ക്കാനാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇത് മാഗ്നേറ്റ് ചെയ്യാൻ പോണ് അരമണിക്കൂർ നേരത്തേക്ക്. അപ്പോൾ ഇതിൽ ചേർത്തിട്ടുള്ളത് മുളക് പൊടി ഒരു സ്പൂണ്, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി ആവശ്യത്തിന്, പിന്നെ ഗരം മസാല ഞാൻ പൊടിച്ച് വയ്ക്കുന്നതാണ്. അപ്പോൾ അത് ചിക്കനിലേക്ക് എടുക്കാം, അങ്ങനത്തെ മസാലയാണ്. അപ്പം പിന്നെ ഉപ്പും ചേർത്ത് നന്നായി മാഗ്നേറ്റ് ചെയ്ത് വെക്കുകയാണ് ഞാൻ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് അരമണിക്കൂർ കഴിഞ്ഞിട്ട് നോക്കാം. മാഗ്നേറ്റ് ചെയ്ത് ഒരു മുക്കാൽ മണിക്കൂറോളം ഇരിക്കട്ടെ. അപ്പോഴതിൽ നന്നായി ഉപ്പും മുളകൊക്കെ പിടിക്കട്ടെ. ഞാൻ വേറൊരു രീതിയിലാണ് ഉണ്ടാക്കണത്. അപ്പോൾ ഇതിലേക്ക് ഇറച്ചി ഉണ്ടാ ചിക്കൻ ഉണ്ടാക്കണത്. അപ്പോൾ അതിലേക്ക് ഞാൻ ചുവന്നുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, മല്ലിയില, പിന്നെ നാളികേരം, അത് പാല് പിഴിഞ്ഞിട്ടാണ്, പിന്നെ തക്കാളി, ഇതൊക്കെ ഞാൻ അരച്ചിട്ടാണ് ഇതാക്കിയെടുക്കുന്നത്. അത് കുറുതായി കിട്ടാൻ വേണ്ടിയിട്ട് കറി. അപ്പോൾ അതൊന്ന് അരച്ചെടുക്കട്ടെ. നമ്മൾ നേരത്തെ മാഗ്നേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ റെഡി ആയിട്ടുണ്ട്. അതിന് ഒരു മുക്കാൽ മണിക്കൂറോളായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അത് വറുത്തെടുക്കാം. വെളിച്ചെണ്ണയിലാണ് ഞാൻ വറുത്തെടുക്കണത്. എന്നിട്ട് നമ്മൾ കറി വയ്ക്കാനാണ്. അപ്പോൾ ഇന്ന് വേറൊരു തരത്തിലാണ് കറി വയ്ക്കുന്നത്. കണ്ടു നോക്ക്. ഇഷ്ടപ്പെടാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ ഒരു വറുത്തിട്ട് ഇങ്ങനെ വളരെ തിക്കായിട്ടുള്ളൊരു ചാറായിട്ടാണ് ഉണ്ടാക്കാറ്. ഇന്ന് അങ്ങനെയല്ല, ചോറിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല ഭയങ്കര ചാറല്ല, കൂടുതലായിട്ടൊരു ചാറോട് കൂടിയാണ് ഉണ്ടാക്കണേ. അതെങ്ങനെയാന്ന് നമുക്ക് നോക്കാം. അപ്പൊ ആദ്യം തന്നെ നമുക്കൊരു ഷാലോ ഫ്രൈ പോലെ വെന്തോ, കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നമ്മൾ ഇനിയും വേവിക്കും. ഇത് ഇനി ആയി വരട്ടെ നമുക്ക്. കോഴിയൊക്കെ വറുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇനി അടുത്ത പീസുകൾ ഇപ്പം ലാസ്റ്റത്തെയാണ് വറുക്കാൻ വെച്ചതാണ്. ഇതുകൂടി കഴിഞ്ഞാൽ നമുക്ക് കറിയാക്കാം. അപ്പോൾ ആയി വരട്ടെ. അപ്പോൾ ഇത് സബോളയാണ് ഇന്ന് ഞാനിക്ക് നമ്മൾ വറുത്ത് വെച്ച കോഴിയാണിത്. ഇതാണ് നമ്മളിനി കറിയാക്കി എടുക്കാൻ പോകുന്നത്. അപ്പൊ ആ വറുത്ത വെളിച്ചെണ്ണയിലേക്ക് തന്നെയാണ് സവാള ഇട്ടിട്ടുള്ളത്. ഇനി അത് വഴന്ന് വരുന്നവരെ നമുക്ക് നോക്കാം. അപ്പൊ ഇതിലിപ്പോ ഞാൻ അരച്ച് വെച്ചത്, ഞാനങ്ങനെ അരച്ച് വെക്കാൻ കാരണം എന്താ വെച്ചാല് ഒരു കുറുതായ കറിയാണ് നമുക്ക് വേണ്ടത്. അപ്പൊ ഇതിലേക്കിപ്പോ ഞാൻ അരച്ച് ചേർത്തിട്ടുള്ളത് ചുമന്നുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, മല്ലിയില, വേപ്പില എല്ലാം അരച്ചിട്ടുണ്ട് ഇതില്, തക്കാളി. അപ്പൊ ഇതെല്ലാം അരച്ച് ഇതിൽ ഞാൻ ഒരു പകുതി സവോളയുടെ വഴന്ന് കഴിയുമ്പോൾ ഞാൻ അടുത്തത് വഴറ്റിയെടുക്കും. ഇത് വഴന്ന് വരണം. സവോള ഇപ്പൊ ഒരു ഇത് ആയി വന്നിട്ടുണ്ട് നന്നായി. അപ്പൊ അതിൽ ഞാൻ നമ്മുടെ വേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ അരച്ച് വെച്ച ആ മിക്സ് ഒഴിക്കുക. ആ മിക്സ് ഇങ്ങനെ ഇതിൽ കിടന്ന് നന്നായി വഴന്ന് വരണം. വെളുത്തുള്ളിയൊക്കെയാണ്, വെളുത്തുള്ളിയുണ്ട്, ചുമന്നുള്ളിയുണ്ട്, ഇഞ്ചിയുണ്ട്, പച്ചമുളക്, മല്ലിയിലൊക്കെ ഉണ്ട്. ഇതിൽ കിടന്ന് നന്നായി വഴന്നിങ്ങനെ വരണം. അപ്പൊ നമുക്ക് നല്ല കുറുതായ ഒരു ചാറ് കറി ചോറിനും നമ്മൾ ചപ്പാത്തി, പൂരി, അപ്പം. ഞാൻ ഇത്തിരി ചാറില്ലാതെ സാധാരണ വയ്ക്കുക. എന്നിട്ട് വേറെ എന്തെങ്കിലും അപ്പൊ ഞാൻ വെച്ചിട്ടുണ്ടെങ്കിൽ എന്നെങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്തിരി വരട്ടിയ പോലെ വെക്കുള്ളൂ. എന്നിട്ട് ഇത്തിരി വേറെ ഏതെങ്കിലും കറിയൊക്കെ ഞാൻ ഉണ്ടാക്കും. രസം, തൈര് ഒക്കെ കറിയാക്കി വേറെ എന്തെങ്കിലും കറികൾ ഒക്കെ ഞാൻ ചെയ്യാറുണ്ട്. പിന്നെ ഞാൻ ചില ദിവസം ഇങ്ങനെയും ചെയ്യും. അപ്പൊ അങ്ങനെ ചെയ്യണ ദിവസം ചെയ്യണ ഒരു കറിയാണിത്. അപ്പൊ ചാറിന് നല്ല കുറുതായിട്ടിരിക്കുന്നത്, നല്ല ടേസ്റ്റിയാണ് ഞാൻ. പക്ഷെ നന്നായി വഴറ്റിയെടുക്കണം. ആ വെളിച്ചെണ്ണയിൽ കിടന്നിട്ട് ഈ വെളുത്തുള്ളിയും തക്കാളിയും ഇഞ്ചിയും പച്ചമുളകും ഒക്കെ ഇതിൽ കിടന്നിട്ട് ഇങ്ങനെ നന്നായി മൊരിയണം. ഇളക്കി ഇളക്കി അത് നല്ല കുറുതാക്കി എടുക്കണം.
ഇനി നമുക്ക് ഇതിൽ ഒരു അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരര ടീസ്പൂൺ കുരുമുളക് പൊടി, ഞാൻ പൊടിച്ച മസാലപ്പൊടിയാണ് അതും ഒരു സ്വല്പം ഉലുവപ്പൊടി, അത് കൂടരുത്, അത് കൂടിയിട്ട് ഇതിലിട്ടൊന്ന് അതിന് പച്ചമണം കളയുന്ന വരെ ഇളക്കി കൊടുക്കാം. അതിന് ശേഷം ഇപ്പൊ ഞാൻ അരച്ച് വന്ന മിക്സിയിലത്തെ ഒരു തരി വെള്ളവും ലേശം ചൂടുവെള്ളം ഒഴിച്ചിട്ടുണ്ട് ഞാൻ. എന്നിട്ട് ഒരു ഈ വറുത്ത ചിക്കൻ ഇതിൽ കിടന്നിട്ട് ഒന്ന് ഇതായി വരട്ടെ. നമുക്ക് ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. സോഫ്റ്റ് ആവും അപ്പോൾ ഇതിൽ കിടന്നിട്ട്. ഇതിലൊന്നായി വരട്ടെ. ഇനി ഇതിലേക്ക് നമുക്ക് തേങ്ങാപ്പാൽ ഒഴിക്കാം. ഇനി തിളപ്പിക്കരുത്, ആ ചൂടിൽ കിടന്നിട്ട് ഈ ചാറ് ഇതായി വരട്ടെ. മല്ലിയില ഇടാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.